ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കാഞ്ഞങ്ങാട് കടപ്പുറത്തുള്ള കൈറ്റ് ബീച്ച് പാർക്ക്. നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. പ്രവേശന കവാടവും വഴിയും അടിപൊളിയാണ്. കുട്ടികളുടെ പാർക്കാണിത്. അതുകൊണ്ട് അവരെ ആകർഷിക്കാൻ പാകത്തിലാണ് ഇതൊരുക്കിയിട്ടുള്ളത് എന്ന് ഗേറ്റ് കടന്ന് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാഞ്ഞങ്ങാട് കടപ്പുറത്ത്, അതായത് ഹോസ്ദുർഗ് കടപ്പുറത്ത് ഇങ്ങനെയൊരു സന്ദർശന സ്ഥലം ഒരുക്കാൻ തോന്നിയതിന് നമുക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് നന്ദി പറയാം. ഇത് ടിക്കറ്റ് കൗണ്ടറിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള കെട്ടിടമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ടിക്കറ്റൊന്നും വിതരണം ചെയ്യുന്നില്ല. നമുക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതാ ഇതേപോലെ മനോഹരമായ ഏരിയയാണ് ഉള്ളത്. ഈ ഒരു കെട്ടിടം അത്യാവശ്യം ആളുകൾക്ക് ചെറിയ ഫങ്ഷൻ നടത്താൻ പറ്റുന്ന സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഇത് പാർക്കിംഗ് ഏരിയയാണ്. 1.25 കോടി രൂപ മുടക്കിയാണ് ഈ കൈറ്റ് ബീച്ച് പാർക്കിലെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ വിവിധ തരം പൂച്ചെടികൾ വാങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഏതോ പ്രൈവറ്റ് പാർട്ടി ഒരുക്കിയിട്ടുള്ളതാണ്. ഇത് കരിങ്കൽ മലയിൽ നിന്ന് വെള്ളം വീണ് നിറയുന്ന ഒരു കുളത്തിൻ്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു പരിപാടിയാണിത് തോന്നുന്നു. ഇത് ഫുഡ് കോർട്ടാണ്. ഇതിൻ്റെ അകത്ത് കയറി വിശദമായ വിവരങ്ങൾ പിന്നീട് നമുക്ക് നോക്കാം. ഇടതുഭാഗത്ത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പച്ച കാർപ്പറ്റ് വിരിച്ചു കിടക്കുന്ന സ്ഥലം കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ്. മാത്രമല്ല രക്ഷിതാക്കൾക്കും അത്യാവശ്യം വട്ടത്തിലിരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഇരിക്കുന്നത് അമ്മയാണ്, ഭാര്യ മാതാവ് ആണ്. ഞങ്ങൾ വൈകുന്നേരത്തെ ഒരു സന്ദർശനത്തിന് വേണ്ടി വന്നതാണ്. കൈറ്റ് ബീച്ച് പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഷവർമ്മ ഫാക്ടറി. ഷവർമ്മ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള, നമ്മുടെ ന്യൂജൻ യുവാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള ഷവർമ്മ ലഭ്യമാകുന്ന സ്ഥലം. ഇത് ഹോട്ടലാണ്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ഹോട്ടൽ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ ഇനങ്ങൾ, ജ്യൂസ് ഇനങ്ങൾ, മറ്റ് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ലഭ്യമാണ്.
ഇനി നമുക്ക് ഇങ്ങോട്ട് ചെന്ന് നോക്കിയാൽ ഇവിടെ സിമൻറ്റ് ബെഞ്ചുകൾ, ഇരിക്കാനുള്ള സിമൻറ്റ് ബെഞ്ചുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ടോയ്ലറ്റേക്കുള്ള വഴിയാണ്. ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. അവിൽ മിൽക്ക്, ഉപ്പിലിട്ട വകകൾ ഇവിടെ ലഭ്യമാണ്. പൈനാപ്പിൾ, മാംഗോ, വത്തക്ക തുടങ്ങിയ കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. ജ്യൂസ് ഇനങ്ങളുണ്ട്. ഐസ്ക്രീം ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ഇനി നമുക്ക് കുട്ടികൾ കളിക്കുന്ന ഇടത്തേക്ക് പോകാം. ഇത് കുട്ടിയല്ല, കുട്ടി അമ്മയാണ്. അത് കുട്ടികളിവിടെ കളിക്കുന്നുണ്ട്. കുട്ടികൾ ഈ ഭൂമിയിലെ മാലാഖമാരെന്ന് ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അവരുടെ കളിച്ചിരികൾ, തമാശകൾ, കുസൃതിത്തരങ്ങൾ എന്നിവ കണ്ടിരിക്കാൻ എന്ത് ഭംഗിയാണ്. ഇവിടെ ഒരു ഊഞ്ഞാൽ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മനോഹരമായ ബീച്ച് ഏരിയയിലാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. ഇരിക്കാനുള്ള തൂണുകൾ, സിമൻറ്റ് തറകൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു റൈഡിങ്ങിനുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇവിടെ അപകട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകുന്ന സമയങ്ങളിൽ ബീച്ചിൽ പ്രവേശിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ്. കുട്ടികൾക്ക് ചാടിത്തിമിർക്കാനുള്ള ഒരു ഉപകരണവും തയ്യാറായി വരുന്നുണ്ട്. ഇതാണ് സായന്തനത്തിലെ കൈറ്റ് ബീച്ച് പാർക്കിൻ്റെ ദൃശ്യങ്ങൾ. ഈ സന്ധ്യാനേരത്ത് ചക്രവാള സീമയിലേതോ ദുഃഖഗാനം പോലെ മറയാൻ തയ്യാറായി നിൽക്കുന്ന സൂര്യനെ നമുക്ക് കാണാം. ഇനി മുമ്പോട്ട് നടന്നാൽ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം. കവി പാടിയതുപോലെ ഈ മനോഹര തീരത്ത് സായം സന്ധ്യകളിൽ ഇവിടെ ഈ സീറ്റുകളിലിരുന്ന് സാഗര വിശാലതയിലേക്ക് മിഴികൾ പായിച്ച് ആകാശത്തിൻ്റെ അനന്തമായ വർണ്ണ ചക്രവാളത്തിലേക്ക് കണ്ണും നട്ട് ജീവിതത്തിൻ്റെ സായം സന്ധ്യകൾ ആസ്വദിക്കാൻ, ജീവിതത്തിൻ്റെ സായം സന്ധ്യകൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ ബാല്യ കൗമാര യുവസന്ധ്യകളും പ്രണയ യൗവന സന്ധ്യകളും ആസ്വദിക്കാൻ പാകത്തിൽ നമ്മുടെ കാഞ്ഞങ്ങാട് കടപ്പുറം നമ്മെ കൈമാടി വിളിക്കുന്നുണ്ട്. ഈ മഞ്ഞ സീറ്റ് ഒരുപക്ഷെ നിങ്ങൾക്കായി മാത്രമായി കാത്തു നിൽക്കുന്നതായിരിക്കാം. ദൈർഘ്യമേറിയ ഈ തീരത്തിൻ്റെ പൂഴിപ്പരപ്പിലൂടെ വെറുതെ ഒന്ന് നടക്കാൻ, അരുണകിരണങ്ങൾ വർണ്ണാഭ ചാർത്തുന്ന ചക്രവാള സൗന്ദര്യം നുണഞ്ഞുകൊണ്ട് ഓർമ്മകൾ അയവിറക്കാൻ ഒരു സന്ധ്യാനേരം ചക്രവാള സീമയിലേതോ ഗാനമാനി അകലുമ്പോൾ എൻ മനസ്സിനുള്ളിലെ ദുഃഖഗാനമൊരീണമായി തേങ്ങി എന്ന് പാടാൻ ഒരു സുപ്രഭാതത്തിൽ ഞാനന്നുണരവേ എൻ പ്രിയ സഖിനി എങ്ങോ മറഞ്ഞു. ആ നേരമിന്നോളം കണ്ണൊന്നു ചിമ്മാതെ കാതൊന്നടക്കാതെ കാതോർത്തു കാത്തിരുന്നു നിന്നെ ഞാൻ. അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ആളാണ് ഇവിടെ നിൽക്കുന്നത്, മേരി പത്നി ഹെ. ഇതാ ഇവിടെ ഒരു കുടുംബം ആഹ്ലാദ തിമിർപ്പിലാണ്. അച്ഛൻ, അമ്മ, മൂന്ന് കുട്ടികൾ, എല്ലാവരും നല്ല ആഹ്ലാദത്തിലാണ്. കുട്ടി അവിടെ വീണ് ഉരുണ്ട് കളിക്കുകയാണ്. നമുക്കും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാം.
എന്തെന്നാ സ്വാമി കളിക്കുന്നത്? നോക്കിയേ. ഓളാട് ബോൾ എറിയാ.
തിരയടിച്ചു കൊണ്ടുവന്ന ഏതോ ജീവിയുടെ അസ്ഥിയാണ്. ആ അസ്ഥിയിൽ കുറേ കക്കകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഇതൊരു കൗതുക കാഴ്ചയാണ്.
ഏത് ജീവിയുടെ കുട്ടിയാണെങ്കിലും കുട്ടി കുട്ടിയാണ്. ഇതാ ഇവിടെ ഭൂമിയുടെ അവകാശികളായ രണ്ട് പേര് തീരത്ത് വന്ന് കളിച്ചുല്ലസിക്കുകയാണ്. നിങ്ങൾ മനുഷ്യക്കുട്ടികൾ മാത്രം കളിച്ചാൽ പോരല്ലോ, ഞങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ്, ഞങ്ങളും ഈ തീരത്തിൻ്റെ അവകാശികളാണ്, ഞങ്ങളും ഈ കൈറ്റ് ബീച്ച് പാർക്ക് കാണാനെത്തിയവരാണ്. ഒരമ്മയും രണ്ട് കുട്ടികളുമാണ് അവിടെ വന്ന് കളിച്ച് രസിക്കുന്നത്. ഇതാ വീണ്ടും എന്നെ ഈ കാഴ്ച അനിർവചനീയമായ ഏതോ ഒരു വികാരത്തെ, ദുഃഖസ്മൃതികളെ മനസ്സിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരികയാണ്.
സാഗരമേ ശാന്തമാക നീ സാന്ധ്യരാഗം മായുന്നിതാ.
ഞങ്ങളുടെ മനോഹരമായ ഈ സായന്തനം അവസാനിക്കുകയാണ്. ഇത് ഭാര്യ രേണുക, രേണുകയുടെ അനുജത്തിയും കുട്ടികളുമാണ് കൂടെയുള്ളത്. യാത്രകൾ അവസാനിക്കുന്നില്ല. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.